ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ചില ആളുകളുടെ വീടിന്റെ വാസ്തു നോക്കണ സമയത്ത് വീടിന്റെ അഗ്നിമൂലയിൽ പ്രശ്നങ്ങൾ കാണാറുണ്ട് അല്ലെ? ഇത് ആർക്കാണ്, എങ്ങനെയാണെന്ന് ജാതകം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ. അതിനാണല്ലോ ജാതകം നോക്കണത്. അതെങ്ങനെയാണെന്ന് നമുക്ക് ഈ വീഡിയോ വഴി ഒന്ന് കണ്ടു നോക്കാം. നക്ഷത്രങ്ങൾ പറയുകയാണെങ്കിൽ കാർത്തിക, പൂരം, മൂലം, രേവതി. കാർത്തിക, പൂരം, മൂലം, രേവതി നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വീടിന്റെ അഗ്നിമൂലയ്ക്ക്, അതായത് അഗ്നികോണിൽ, അഗ്നികോണെന്ന് പറഞ്ഞാൽ തെക്ക് കിഴക്ക് ഈ ഭാഗത്ത് വാസ്തുവിന് പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഒന്നില്ലെങ്കിൽ അവിടെ കട്ടിങ് ഉണ്ടാവാം, ചിലപ്പോൾ കട്ടിങ് ഉണ്ടാവാം, അല്ലെങ്കിൽ ആ ഭാഗത്ത് ഇങ്ങനെയുള്ള തള്ളിച്ചകൾ, തള്ളലുകൾ ഉണ്ടാകാം എന്നാണ്. ഇനി ചിലപ്പോൾ നക്ഷത്രം ഇതല്ല, പക്ഷെ വാസ്തു പ്രശ്നം ഉണ്ടെന്ന് വിചാരിക്കാം. അങ്ങനെയാണ് നിങ്ങളുടെ ജാതകമെങ്കിൽ നിങ്ങളുടെ ജാതകത്തില് ലഗ്നത്തിനോടോ ലഗ്നത്തിന്റെ അധിപതി ഉണ്ടല്ലോ, ലഗ്നാധിപതി അല്ലെങ്കിൽ ചന്ദ്രൻ, ഇവയോട് കൂടി അല്ലെങ്കിൽ ഇവരോട് കൂടി ശനി നിൽക്കണ്ടോന്നോ നോക്കുക. ലഗ്ന ലഗ്നാധിപതി ചന്ദ്രൻ ഇവരോടുകൂടി ശനി നിൽക്കണ്ടോ നോക്കാം. എങ്കിലും ഇങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത കൂടും. ഓ, ഞാൻ നോക്കി അങ്ങനെ ഒന്നും കാണുന്നില്ല എന്നാണെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൽ ലഗ്നത്തിനോടോ ലഗ്നാധിപതിയോടോ ചന്ദ്രനോടോ കൂടി 11-ാം ഭാവാധിപതി കണക്ട് ആവുണ്ടോ നോക്കുക. കണക്ട് ആവുന്നുണ്ടെങ്കിലും ഇതുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതും നോക്കി, കാർത്തികപുരം മൂലം രേവതി അല്ല നക്ഷത്രം, പക്ഷെ ഈ ഭാഗത്ത് പ്രശ്നമുണ്ട്. അപ്പൊ ജാതകം കൊടുത്ത് നോക്കി, സോഫ്റ്റ്വെയറിൽ നോക്കാമല്ലോ, ഫ്രീ സോഫ്റ്റ്വെയർസ് ഒക്കെ അവൈലബിൾ ആണ്. ലഗ്ന ലഗ്നാധിപതി ചന്ദ്രൻ നോക്കി, അപ്പൊ ശനി ഇല്ലെങ്കിൽ 11-ാം ഭാവാധിപതിയും ലഗ്നാധിപതിയായിട്ട് കൺജങ്ഷൻ ഉണ്ടോ എന്ന് നോക്കി, അതുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലഗ്നമോ ലഗ്നാധിപതിയോ ചന്ദ്രൻ കുംഭം രാശിയിലാണോ നോക്കുക. ഇതിൽ ഏതെങ്കിലും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് പറയണത്. ഇതിലേതെങ്കിലും ഉണ്ടാവും, അതിനുള്ള സാധ്യത കൂടുതലാണെന്നാണ് പറയണത്. ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞത്? ഇത് DNA ആസ്ട്രോളജിയിലെ റൂളാണ്. DNA ആസ്ട്രോളജിയിലെ ഒരു റൂളാണത്. ഇപ്പോൾ DNA astrology പ്രകാരം ഈ അഗ്നിമൂലയിൽ പ്രശ്നം ഉണ്ടാവണ കോമ്പിനേഷനാണ് കാർത്തികപൂരം മൂലം രേവതി നക്ഷത്രക്കാര്. അത് ലഗ്നം ഈ നക്ഷത്രത്തിൽ നിന്നാലും മതി, ലഗ്നാധിപതി ഈ നക്ഷത്രത്തിൽ നിന്നാലും മതി, ചന്ദ്രൻ നിന്നാലും മതി. ഇതിലേതെങ്കിലും നക്ഷത്രത്തിൽ നിന്നാൽ അങ്ങനെ വരാം. ഇനി ലഗ്നാധിപതി ചന്ദ്രനോട് ശനി നിന്നാ വരാം. 11-ാം ഭാവാധിപതിയോടുകൂടി ലഗ്നാധിപതിയോ ലഗ്നമോ ചന്ദ്രനോ എന്നാ വരാം. അപ്പൊ ലഗ്നത്തിൽ 11-ാം ഭാവാധിപതി ലഗ്നാധിപതിയോട് 11-ാം ഭാവാധിപതി ചന്ദ്രനോട് 11-ാം ഭാവാധിപതി വരാം. കുംഭം ലഗ്നത്തില് ലഗ്നം വരിക, അല്ലെങ്കിൽ ലഗ്നാധിപതി വരിക, അല്ലെങ്കിൽ ചന്ദ്രൻ വരിക. ഇങ്ങനെയുള്ള കോമ്പിനേഷൻസ് ഉണ്ടെങ്കിൽ DNA ആസ്ട്രോളജിയുടെ റൂൾ പ്രകാരം അഗ്നികോണിൽ വാസ്തു പ്രശ്നം ഉണ്ടാകാം. ഇനി അവിടെ ഈ കട്ടിങ്ങോ വളർച്ചയോ ഇല്ലെങ്കിൽ തന്നെയും ടു ടൈപ്സ് ഓഫ് കട്ടിങ് ആണത്. ഒന്ന് ഇവിടുന്ന് പോയേക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ കൂടിയേക്കുന്ന കട്ടിങ്. ഇത് ഇവിടെയും വരാം, ഇവിടെയും വരാം കേട്ടോ. അപ്പൊ ഒന്നില്ലെങ്കിൽ അവിടെ ഇതുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാസ്തുവിലുള്ള വേദങ്ങളുണ്ട്. ഞാൻ എണ്ണം പറയണില്ല, ഒരു കൃത്യ എണ്ണം വേദങ്ങളുണ്ട്. ആ വേദങ്ങൾ ഇപ്പൊ കർണവേദമാണെങ്കിൽ കർണവേദം ചിലപ്പോൾ ഇവിടെ വരാം. ഇനി അല്ലെങ്കിൽ ആ ഭാഗത്ത് ടോയ്ലറ്റിന്റെ ടാങ്ക് വന്ന വിഷയങ്ങൾ, അല്ലെങ്കിൽ ടോയ്ലറ്റ് ഇരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വാസ്തു കുഴപ്പങ്ങളൊക്കെ വരാമെന്നാണ്. വാസ്തുവിന് ഒത്തിരി റൂൾസ് നിങ്ങൾ പഠിക്കാനുണ്ട്. ആ റൂൾസ് വെച്ച് നോക്കുമ്പോൾ വാസ്തുവിന്റെ പ്രശ്നങ്ങൾ ഈ ഭാഗത്ത് നിങ്ങൾക്ക് എന്താകാം എന്നാണ് റൂള്. അപ്പൊ ജാതകം നോക്കിക്കഴിഞ്ഞാൽ വാസ്തു പ്രശ്നമുണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ ഈ ഭാഗത്ത്, അതല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഈ ഭാഗത്തുള്ള ചില പ്രത്യേക കാര്യങ്ങളെയും പറയാനായിട്ട് ഇത് ഉപയോഗിക്കാം. ദിക്കിലുള്ള വസ്തുക്കൾ ഏതൊക്കെയാണെന്നൊക്കെ പറയാൻ DNA ആസ്ട്രോളജിയിൽ പല മെത്തേഡുകളുണ്ട്. അപ്പൊ ഈ DNAയുടെ റൂള് നോക്കുക. മറ്റ് പുതിയ തിയറികൾ പഠിക്കുന്നവർ ഈ റൂള് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. ഈ റൂള് DNA ആസ്ട്രോളജിയിലെ റൂളാണ്. ഇത് എല്ലാ ദിക്കിലും വാസ്തു പ്രശ്നം കണക്കാക്കാനും വസ്തുക്കൾ കണക്കാക്കാനും ഉപയോഗിക്കുന്ന റൂളാണ്. ഇത് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ചാനൽ കാണണമെങ്കിൽ നിങ്ങൾ ആലോചിക്കും, പക്ഷെ എന്താണ് ഈ റൂൾ ഇങ്ങനെ വന്നേക്കണത്, ഇതിന്റെ ബേസ് എന്താണ് എന്നാണ് നിങ്ങൾ ചിന്തിക്കണമെങ്കിൽ ഞാൻ ലൈവ് വീഡിയോകളിൽ വ്യക്തമായിട്ട് DNA astrology, DNA Parashara അല്ലെങ്കിൽ കർമ്മ ആസ്ട്രോളജി എന്നൊക്കെ പറഞ്ഞുള്ള കണ്ടന്റുകൾ കാണുക. നേരെ പോയി കണ്ടു കഴിഞ്ഞാൽ DNA astrology മുഴുക്കെ മുഴുക്കെ ഒരു 50% നിങ്ങൾക്ക് അതിനെപ്പറ്റി മനസ്സിലാവും. ഇനി ഡീപ്പായിട്ട് DNA astrology മുഴുക്ക പഠിക്കണം, സിലബസ്, അഡ്വാൻസ് സിലബസ് ഒക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ ചെറിയ ഫീസിന് ഒരു കോഴ്സ്, ഫുൾ കോഴ്സ് ലഭ്യമാണ്. നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ DNA astrology full പഠിക്കണം എന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഫൗണ്ടേഷൻ മൊത്തം പഠിക്കണം എന്നുണ്ടെങ്കിൽ ഓഫർ വെറും 2999 രൂപയ്ക്ക് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭ്യമാണ്. ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കണ്ടെങ്കിൽ ഈ ചാനലിൽ 450-ൽ പരം വീഡിയോകളുണ്ട്. ഓരോ വീഡിയോകളും കേരള അസ്ട്രോളജിയിലെയോ തമിഴ് അസ്ട്രോളജിയിലെയോ മെയിനായിട്ടുള്ള ടോപ്പിക്കുകൾ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളെ പഠിപ്പിക്കാനുള്ളതാണ്. എല്ലാം ചാനലിലുള്ള ഫ്രീ ക്ലാസ് ആണ്. ഈ 450 വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങളൊരു പകുതി ജ്യോത്സ്യനാക്കാനുള്ള മൊത്തം സാധനം ഇതിലുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക. അപ്പം ഇന്നേക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.